ശാപമേറ്റ കല്ലറ തുറക്കുന്നവർക്ക് ദുരൂഹ മരണവും. ആരും കാണാത്ത അറിയപ്പെടാത്ത നിരവധി രഹസ്യങ്ങളാൽ നിറഞ്ഞതാണ് പിരമിഡുകൾ. അവിടെ വ്യത്യസ്തമായ ഒരു ശാപത്തിന്റെ കഥ പടർത്തുന്ന ഒരു ഫറോവയുടെ കഥയുണ്ട്. ഫറോവ പേടകം തുറന്നവർ ഒന്നിനു പിറകെ ഒന്നായി മരിച്ചു വീഴുന്നു. എല്ലാം ദുരൂഹ മരണങ്ങൾ മാത്രം. ഈ മരണങ്ങൾക്ക് പിന്നിലെ കാരണം മാത്രം കണ്ടെത്താനാകാതെ ദുരൂഹമായി തന്നെ തുടരുകയും ചെയ്യുന്നു. ശവമായി തന്റെ മരണക്കിടക്കയിൽ കിടക്കുന്ന തന്നെ ശല്യപ്പെടുത്തിയവരെ പിന്തുടർന്ന് കൊല്ലുന്ന ഒരു മമ്മിയുടെ കഥ. മമ്മികളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ഏറെയാണ്. ഈജിപ്ഷ്യൻ ഫറോമാരിൽ ഏറ്റവും പ്രശസ്തമാണ് തുത്തൻ ഖാമുൻ ഫറോവോ. തുത്തൻ ഖാമന്റെ ശാപവും ലോക പ്രശസ്തമാണ്. തുത്തൻ ഖാമന്റെ കല്ലറ കണ്ടെത്തി മമ്മി വഹിച്ചിരുന്ന പേടകം തുറന്ന പലരും മരണപ്പെട്ടുവെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. തന്നെ ശല്യപ്പെടുത്തുന്നവരെ തുത്തൻ ഖാമൻ വേട്ടയാടി കൊല്ലുമെന്നാണ് കഥകൾ പരക്കുന്നത്. ഇതാണ് ഫറോവയുടെ ശാപമെന്ന പേരിൽ ലോക പ്രശസ്തമായതും. ഈജിപ്തിൽ നിന്നും കണ്ടെത്തിയ മറ്റു ചില മമ്മികൾക്ക് പിന്നിലും ഈ ശാപത്തിന്റെ കഥകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ അസ്വാഭാവിക മരണങ്ങൾക്ക് ശാപവുമായി ബന്ധമില്ലെന്ന് പറയുന്ന ഗവേഷകർ പുതിയ ശാസ്ത്രീയ വിശദീകരണം അവതരിപ്പിക്കുകയാണിപ്പോൾ. അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു ശാസ്ത്ര ജേണലിലാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. യുറേനിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് വസ്തുക്കളടക്കമുള്ള വിഷപദാർത്ഥങ്ങളാവാം ഈ മരണങ്ങൾക്ക് പിന്നിലെന്നാണ് ഗവേഷകർ പറയുന്നത്. 3000 വർഷത്തിലേറെയായി കല്ലറയ്ക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ഇവ കല്ലറ തുറന്നപ്പോൾ പുറത്തു ചാടി. അവിടെ ഉണ്ടായിരുന്നവരിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും പറയപ്പെടുന്നു. തുത്തൻഖാമന്റെ കല്ലറയിൽ റേഡിയേഷൻ സാന്നിധ്യമുണ്ടെന്നും അത് ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമാന രീതിയിലുള്ള പല കല്ലറകളിലും ഇത്തരത്തിൽ റേഡിയേഷൻ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന കാലത്ത് ജീവിച്ചിരുന്നവർക്ക് ഈ അപകടത്തെപ്പറ്റി മുന്നറിയിപ്പുണ്ടായിരുന്നെന്നും അതുകൊണ്ടാണ് തുറക്കരുതെന്ന മുന്നറിയിപ്പ് കല്ലറയിൽ കൊത്തിവെച്ചിരിക്കുന്നതെന്നും ഗവേഷകർ പറയുന്നുണ്ട്. പുരാതന കല്ലറകളിലെ വൈറസുകൾ പോലുള്ള സൂക്ഷ്മജീവികൾ കാരണമാകാം മരണങ്ങൾക്ക് പിന്നിലെന്ന സിദ്ധാന്തവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും തുത്തൻഖാമന്റെ കല്ലറ തുറക്കുന്നവരെല്ലാം ഒന്നൊന്നായി ദുരൂഹ മരണമടയുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതിനു പിന്നിൽ അമാനുഷിക ശക്തികളോ ശാപമോ അല്ലെന്നാണ് ഗവേഷകർ ഉറപ്പിച്ചു പറയുന്നത്. 1922 നൈൽ നദിയുടെ തീരത്ത് നക്സൽ നഗരത്തിലുള്ള വാലി ഓഫ് കിങ്സിന്റെ ഇംഗ്ലീഷ് ആർക്കിയോളജിസ്റ്റായ ഹൊവാർഡ് കാർട്ടറാണ് BC 1332 BC 1233 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഫറോവയായിരുന്ന തുത്തൻഖാമന്റെ കല്ലറ കണ്ടെത്തിയത്. കല്ലറയിൽ നിന്നും നിരവധി അമൂല്യ വസ്തുക്കളും അന്ന് കണ്ടെത്തിയിരുന്നു. 18-ാം രാജവംശത്തിൽപ്പെട്ട തുത്തൻഖാമൻ 8-9 വയസ്സുള്ളപ്പോൾ അധികാരത്തിലേറിയെന്നാണ് പറയപ്പെടുന്നത്. തന്റെ 19-ാം വയസ്സിലാണ് തുത്തൻഖാമൻ മരണപ്പെടുന്നത്. തുത്തൻഖാമന്റെ മരണം ഇന്നും ഒരു തർക്ക വിഷയം തന്നെയാണ്. കാലിലെ ഒടിവ്, രഥത്തിൽ നിന്നുള്ള വീഴ്ച തുടങ്ങി മലേറിയ ബാധിതനായി എന്നും മരണകാരണമായൊക്കെ പറയുന്നുണ്ട്. തുത്തൻഖാമന് സിക്കിൾ സെൽ അനീമിയ ഉണ്ടായിരുന്നിരിക്കാം എന്നൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. നൈൽ നദിയുടെ തീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത്. അതിനാൽ തന്നെ ആ നദിക്ക് ഈജിപ്തിൽ ലഭിക്കുന്ന പ്രാധാന്യം ചെറുതൊന്നുമല്ല. ഏകദേശം 175 ഫറോവമാരെങ്കിലും ഈജിപ്ത് ഭരിച്ചിട്ടുണ്ട് എന്നാണ് ഗവേഷകരുടെ നിഗമനം. ഇതിൽ 70ഓളം പേരുടെ ശവം ഇനിയും ലഭിക്കാനുമുണ്ട്. നൈൽ നദിയുടെ തീരത്തെവിടെയോ ഒട്ടേറെ രഹസ്യങ്ങളും നിഗൂഢതകളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈജിപ്തിൽ ഗവേഷകർ കണ്ടെത്തിയ ഏകദേശം എല്ലാ ശവകുടീരങ്ങളിലും നേരത്തെ തന്നെ കവർച്ചക്കാർ കയറിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിലപിടിപ്പുള്ള പല വസ്തുക്കളും നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ലോകപ്രശസ്തനായ തുത്തൻഖാമന്റെ ശവകുടീരത്തിൽ വരെ ഈ മോഷണം നടന്നിട്ടുണ്ട്. എന്തായാലും ഫറോവയുടെ ശാപവും ഇതുമായി ചുറ്റിപ്പറ്റിയുള്ള കഥകളും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം.